നല്ല വൃത്തിയുള്ളൊരു വാഷ്റൂം, കൃത്യമായി വിലവിവര പട്ടിക എഴുതിയൊരു ബോർഡ്, നല്ല ചൂട് ജീരകവെള്ളം, രുചികരമായ ഭക്ഷണം, പീസ്ഫുള്ളായി ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷം, ഇതൊക്കെ ചേർന്നതാണ് ഒരു പെർഫെക്റ്റ് റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഹോട്ടൽ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഉള്ളൊരു സ്ഥലമാണ് നമ്മുടെ ചേർത്തലയിലുള്ള അപ്സര ഹോട്ടൽ. അപ്സര ചേർത്തലയിൽ പൊതുവെ ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. ഈ ഒരു മനുഷ്യന്റെ വിഷനിൽ വന്നൊരു ഹോട്ടലാണിത്. അപ്പം അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ഇല്ല. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് അപ്പവും മുട്ടക്കറിയും കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവൻ എന്താണ് ഈ അപ്പവും മുട്ടക്കറിയും കഴിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതെന്നൊക്കെ നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾ ഇവിടെ വന്നൊന്ന് അപ്പവും മുട്ടക്കറിയും കഴിച്ചു നോക്കണം. അപ്പവും മുട്ടക്കറിയും മാത്രമല്ല, ഏറ്റവും നല്ല പൊറോട്ട, നല്ല beef roast, chicken curry. Chicken curry എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല അരച്ചു വെച്ച ചിക്കൻ കറി. അപ്പം നമ്മളിന്നായാലും അപ്പവും മുട്ടക്കറിയും കഴിക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പവും മുട്ടക്കറിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുവരെയായിട്ട് കഴിച്ചിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് അപ്പവും ഏറ്റവും ബെസ്റ്റ് മുട്ടക്കറിയാണിത്. ഭക്ഷണത്തിൽ എങ്ങനെയെങ്കിലും രുചി ഉണ്ടാക്കുക എന്നുള്ളതല്ല, മനുഷ്യന് കഴിക്കാവുന്ന രീതിക്ക് വിഷാംശങ്ങളോ മറ്റ് അസംസ്കൃത വസ്തുക്കളോ ഒന്നും ചേർക്കാതെ രുചികരമായ ഭക്ഷണം ഉണ്ടാക്കുന്നതിലാണ് കാര്യം. പക്ഷേ ചായ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഭക്ഷണം മൊത്തത്തിൽ നന്നായിരുന്നു. അപ്പോൾ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. It's me Sangeethlal signing off.